ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സൗമ്യ. ഇന്ന് നമ്മൾ ചപ്പാത്തി മേക്കർ ഉപയോഗിച്ചുകൊണ്ട് ഒരു അടിപൊളി പൂരി ഉരുളക്കിഴങ്ങ് കറീൻ്റെ റെസിപ്പിയാണ്. My name is Soumya. Welcome back to Malabar Magic Kitchen. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഗോതമ്പ് പൊടി 1.5 കപ്പ്, സാൾട്ട് അര ടീസ്പൂൺ, വാട്ടർ 1 ഗ്ലാസ്, ഓയിൽ അര ടീസ്പൂൺ. ഇനി നമുക്ക് എങ്ങനെയൊക്കെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതായത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന വിഷയം എന്ന് പറയുന്നത് നന്നായി പൊടിഞ്ഞ് സോഫ്റ്റായ ഗോതമ്പ് പൊടി വേണം എടുക്കാൻ. അതായത് പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ പൗഡർ പോലത്തെ സോഫ്റ്റായ പൊടി വേണം യൂസ് ചെയ്യാൻ. ഒരിക്കലും ഹാർഡായ പൊടി ഉപയോഗിച്ചാൽ പൂരി സോഫ്റ്റായിട്ട് വരികയില്ല. അതായത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഗോതമ്പ് പൊടിയുടെ നമ്മുടെ മിക്സീൻ്റെ ജാറുണ്ടല്ലോ, ചെറിയ പൊടിക്കുന്ന ജാറ്, ആ ജാറിനകത്ത് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള പൊടി ഉപയോഗിച്ചിട്ട് ചപ്പാത്തി ചെയ്ത് കഴിഞ്ഞാൽ, സോഫ്റ്റായ പൊടി ഉപയോഗിച്ച് ചപ്പാത്തി ചെയ്താലും പൂരി ചെയ്താലും സോഫ്റ്റായിട്ട് കിട്ടും. ഇതെന്താണെന്നിങ്ങനെ വിശദമായിട്ട് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കക്കാരായ അമ്മമാരുണ്ടായിരിക്കും, അതേപോലെ ഈ പാചകം അറിയാൻ വേണ്ടിയിട്ട് നോക്കുന്നവരും ഉണ്ടായിരിക്കും. അവർക്ക് കുറച്ചും കൂടി യൂസ് ആവുന്ന തരത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ പൂരി ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് പൂരി പൊങ്ങി വന്നില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഇഷ്ടമില്ല. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ പൊടിയെടുക്കുന്നത് ഹാർഡായ പൊടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. സോഫ്റ്റായ പൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സോഫ്റ്റായ പൂരി ഉണ്ടാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇത്ര ക്ലിയറായിട്ട് പറഞ്ഞു തന്നത്. ഇനി ഈ ഗോതമ്പ് മാവിലേക്ക് നമ്മൾ തരിയോ അതേപോലെ മൈദയോ ഇനിയിപ്പോൾ ഷുഗറോ ഇതൊന്നും ആഡ് ചെയ്യുന്നില്ല. ശുദ്ധമായ ഗോതമ്പ് പൊടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഗോതമ്പ് മാവിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, അതായത് പ്രധാനമായിട്ട് ഒരു ഗ്ലാസ് അളവിലാണ് ഇവിടെ വെള്ളം ഉപയോഗിക്കുന്നത്. ഗ്ലാസ് അളവിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഞാനിവിടെ എടുത്തിട്ടുള്ള റോക്ക് സാൾട്ടാണ്. അതുകൊണ്ട് അതായത് കുറേ വെള്ളം എടുത്തിട്ട് ആഡ് ചെയ്യരുത്, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഗോതമ്പ് പൊടിയുടെ, അതായത് കൂടുതലായിട്ട് നമ്മളിപ്പോൾ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ടെക്സ്ചർ തന്നെ മാറിപ്പോവും, ബാറ്റർ ലൂസായി പോവുകയും ചെയ്യും. അതുകൊണ്ട് ചപ്പാത്തിക്ക് പരത്തുന്നതിനേക്കാൾ കൂടുതൽ കട്ടിയായിട്ട് വേണം എപ്പോഴും എന്തിന് പരത്തിയെടുക്കാൻ, ഈ പൂരി ഉണ്ടാക്കുമ്പോൾ പരത്തിയെടുക്കാം. മാവ് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായി സോഫ്റ്റ് ആകുന്നവരെ തന്നെ കുഴച്ചെടുക്കണം. ഒരു ഇത്തിരി എണ്ണ, അതായത് നമ്മൾ അര ടീസ്പൂൺ എണ്ണയാണ് ഈ മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഈ എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മാവ് കൂടുതൽ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ചേർത്ത് കുഴച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. കുറച്ചും കൂടി എന്താ പറയണ്ടേ, അതിൻ്റെ ഡ്രൈനെസ്സും ഇതൊക്കെ മാറിക്കിട്ടാനൊന്ന് സഹായിക്കും. അതേപോലെ അതിന് ശേഷം ഒരു 10 മിനിറ്റ് എന്ത് ചെയ്യുക, ഈ മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഞാൻ ഒരു പ്ലേറ്റിൽ, അതായത് ഇനിയൊരു പ്ലേറ്റ് എടുത്തതിന് ശേഷം ഇനിയൊരു ഉരുളക്കിഴങ്ങ് കറി തയ്യാറാക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ ബാജിക്കറി എന്ന് പറയും. ഈ ബാജിക്കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 3 ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. 2 ഉള്ളി, അതുപോലെ 2 പച്ചമുളക്, അര ടീസ്പൂൺ ഉപ്പ്, അത് 1 ഗ്ലാസ് വെള്ളം എന്നിവ ആണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ 1 ബൈ 1 ആയിട്ട്, അതായത് ആദ്യം ഉരുളക്കിഴങ്ങ് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഉള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. എപ്പോഴും നമ്മൾ ബാജിക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് ബാജിക്കറി തയ്യാറാക്കാൻ ഏറ്റവും കൂടുതൽ നല്ലത്. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നമുക്ക് കൂടുതൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വേഗം സഹായിക്കും. അതിനായിട്ട് പച്ചമുളകും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. കൂടുതലായി കഴിഞ്ഞാൽ മഞ്ഞളിൻ്റെ കുത്തൽ സ്മെല്ല് വരും. അതിന് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഇവിടെ റോക്ക് സാൾട്ടാണ്, അതായത് കല്ലുപ്പാണ്. കല്ലുപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ കുക്കറിൽ ഇടുക. ഇട്ടതിന് ശേഷം അതായത് 1 ഗ്ലാസ് അളവിൽ വെള്ളം, അത് നമ്മളെടുത്ത അളവിന് ഉള്ളത് മാത്രം വെള്ളം, അതായത് ഒരിക്കലും വെള്ളം കൂടിപ്പോകാൻ പാടില്ല. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം കുക്കർ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് 4 വിസിൽ വരെ വെക്കുക. അതിനുശേഷം ഞാനിവിടെ ചപ്പാത്തി മേക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ റെസ്റ്റ് ചെയ്താൽ വെച്ച പൂരിയുടെ മാവ് എന്ന് പറയുന്നത് ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ബോൾസുകളാക്കി എടുക്കുക. അങ്ങനെ ഞാൻ ഈ കാണുന്ന പ്ലേറ്റിൽ കാണുന്നത് പോലെ ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള ബോൾസ്, കൂടുതൽ വലുപ്പം നമുക്ക് ആവശ്യമില്ല. അതിനുശേഷം ഇത്തിരി ഗോതമ്പ് പൊടിയെടുത്ത് ഈ ബോൾസിൻ്റെ മുകളിലും അടിയിലുമായിട്ട് വിതറി കൊടുക്കുക. ഇത് മാവുകൾ തമ്മിൽ പ്ലേറ്റുമായി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് സഹായിക്കും. പിന്നീട് ഓരോ ചപ്പാത്തിയും ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ബോൾസുകളാക്കി മാറ്റിയതിന് ശേഷം പിന്നീട് ചപ്പാത്തി മേക്കർ ഇല്ലാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട, ഒരു ചപ്പാത്തി റോൾ ഉപയോഗിച്ച് ഓരോരോ ബോൾസും കട്ടിയുള്ള ചപ്പാത്തി പൊടിയിൽ മുക്കിയതിന് പരത്തിയതിന് ശേഷം കൂടുതൽ കട്ടിയാകാൻ പാടില്ല, അതേപോലെ കൂടുതൽ തിക്നെസ്സും ഉണ്ടാകാൻ പാടില്ല. ചെറുതായിട്ട് ചെറിയ വലുപ്പത്തിൽ പരത്തിയെടുക്കുക. അതുകൊണ്ട് പൂരി എപ്പോഴും നൈസായിട്ട് പരത്താൻ പാടില്ല, എപ്പോഴും കട്ടിയായിട്ട് തന്നെ പരത്തിയെടുക്കാൻ. ഇനി ചപ്പാത്തി മേക്കർ കൊണ്ട് പരത്തിയതാണിപ്പോൾ കാണിച്ചിട്ടുള്ളത്. എത്ര ഈസി ആയിട്ടാണ് ഞാനിപ്പം പരത്തിയെടുത്തതെന്ന് കണ്ടിട്ടില്ലേ? വീട്ടിൽ പൊടി പിടിച്ചിരിക്കുന്ന ചപ്പാത്തി മേക്കറിലുണ്ടെങ്കിൽ പൊടി തടച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങ് എടുത്ത അമ്മമാരെ. കാരണം ഈ ഒരു ചപ്പാത്തി മേക്കർ പല വീട്ടിലും മൂലക്കാണ് ഉണ്ടാവുക. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നത് ഒന്ന് രണ്ട് പ്രാവശ്യം ചപ്പാത്തി ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ഫെയിലായി മൂലക്കിടുകയാണ് പതിവ്. എന്തായാലും ഇനി ഇത് ഉപയോഗിക്കാം, തീർച്ചയായും യൂസ് ആവും. നമുക്ക് ചപ്പാത്തി മേക്കർ ഉപയോഗിക്കുമ്പോൾ ഒന്ന് സ്വിച്ച് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം, അതായത് ഓവർ ഹീറ്റ് ആവാൻ പാടില്ല, ഒരു ചെറു ചൂടായി കഴിഞ്ഞാൽ ഈ ബോൾസ് എന്ത് ചെയ്യുക, റോൾ ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു കയ്യിൽ വെച്ച് മറ്റൊരു കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഈ കാണുന്നത് പോലെ ഓരോന്നായിട്ട് പരത്തിയെടുക്കുക. അതിനുശേഷം ചപ്പാത്തി മേക്കർ വെച്ച് ചെറുങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. ഈ കാണുന്നത് പോലെ ഓവറായിട്ട് ശക്തിയായിട്ട് പ്രസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്താൽ വലിപ്പം കൂടി പൊട്ടിപ്പോകുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് പ്രസ് ചെയ്യാൻ പറയുന്നത്. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ പരത്തി എടുക്കുക. ഓവർ ഹീറ്റാകാൻ ശ്രദ്ധിക്കുക. ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ കുറച്ച് സ്വിച്ച് ഓഫ് ആക്കി വെക്കുക. അതിനുശേഷം ഇതെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി പാൻ ചൂടാകാൻ വെച്ചിട്ട് ഞാനിതാ ആ പരത്തി വെച്ച അതിനുശേഷം സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ച്, അതായത് വെളിച്ചെണ്ണ യൂസ് ആക്കാതിരിക്കുക. പൂരി നല്ല രീതിയിൽ പൊങ്ങി വരണമെങ്കിൽ പലഹാരം ഉണ്ടാക്കാൻ ഏറ്റവും നല്ല റീഫൈനഡ് ഓയിലാണ്. അതായത് ഓയിൽ ഒഴിച്ചതിന് ശേഷം ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെപ്പോഴും രണ്ട് ഫ്ലെയിമുള്ള ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ ഏറ്റവും ചെറിയ ഗ്യാസിലുള്ള ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. അത് എന്തുകൊണ്ടെന്നാൽ അങ്ങനെ ഈ പറയുന്നത് ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, വിചാരിച്ച ടെക്സ്ചറിൽ കിട്ടില്ല. അതുകൊണ്ട് ചെറിയ ബർണർ ഫ്ലെയിം കൂട്ടി വയ്ക്കാൻ പറയുന്നത്. ഇനി ഇതാ ഈ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ എണ്ണ ചൂടായാൽ ഓരോന്നായിട്ട് ഞാൻ ഈ പരത്തിയെടുക്കുകയാണ്. ഇപ്പം കണ്ടു, നമ്മൾ എണ്ണയിൽ ഇട്ടതിന് ശേഷം എണ്ണ എന്ത് ചെയ്യുക, ഈ പൂരിയുടെ നടുഭാഗത്തേക്ക് കോരി ഒഴിക്കുക. അപ്പോൾ കണ്ടോ, ഒന്ന് ടച്ച് ആ കയ്യിലിനെ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നല്ല പൂരി നന്നായിട്ട് ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുന്നത് കണ്ടോ. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. എപ്പോഴും പൂരി ഉണ്ടാക്കുമ്പോൾ നടുഭാഗത്തേക്ക് എണ്ണ കോരി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കൈയിനെ കൊണ്ടൊന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൂരി എന്ന് പറഞ്ഞാൽ ഫ്ലഫി ആയിട്ട് വരും. എപ്പോഴും ഓയിൽ മാത്രം യൂസ് ചെയ്യുക. ടിപ്പ് നമ്പർ 1. ഇനി ഞാൻ 2-3 ടിപ്സ് പറഞ്ഞു തരാം. പ്രധാനമായിട്ടും ഒരു പൂരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ടിപ്സ്. ടിപ്പ് നമ്പർ 1, ഗോതമ്പ് പൊടി ഉപയോഗിക്കുമ്പോൾ സോഫ്റ്റായ പൊടി ഉപയോഗിക്കുക. ഹാർഡായ പൊടി ഉപയോഗിച്ചാൽ സോഫ്റ്റായ പൂരി കിട്ടുകയില്ല. അതായത് ഈ ആശീർവാദിൻ്റെ പരസ്യത്തിൽ പറയുന്നത് പോലെ നല്ല സോഫ്റ്റായ പൊടി ഉപയോഗിച്ചാലേ സോഫ്റ്റായ പൂരി നമുക്ക് കിട്ടുകയുള്ളൂ. Tip number 2, chapati maker, roti maker ഉപയോഗിക്കുമ്പോൾ അധികം ഹീറ്റ് ആകാത്ത പരത്തിയെടുക്കുക. ഹീറ്റ് കൂടുന്നുണ്ട് എന്ന് തോന്നിയാൽ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം പരത്തിയെടുക്കുക. ടിപ്പ് നമ്പർ 3, വെളിച്ചെണ്ണ യൂസ് ചെയ്യാതെ ഏതെങ്കിലും ഓയിൽസ് ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ പൂരി ഫ്ലഫി ആയിട്ട് വരികയുള്ളൂ. ടിപ്പ് നമ്പർ 4, എണ്ണയിൽ ഇട്ടതിന് ശേഷം പൂരി പൊങ്ങി വരുമ്പോൾ നടുക്ക് എണ്ണ കോരി ഒഴിച്ചാലും സ്പൂണ് കൊണ്ട് തട്ടിക്കൊടുത്താലും മാത്രമേ പൂരി പൊങ്ങി വരികയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഒരു പൂരി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള ഇതെന്ന് പറയുന്നത്. ഇനി നമ്മൾ ബാജിക്കറിയാണ്. ആ ബാജിക്കറി എന്ന് പറയുന്നത് കുക്കറിൽ 4 വിസിൽ വരെ കൊടുത്തതിന് ശേഷം ഞാൻ ഇത് തിളപ്പിച്ചെടുത്തിട്ടുള്ളവയാണ്. ഇപ്പോഴിതാ നല്ല ബാജിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ വറുത്തിട്ട് ഒന്ന് കടുക് വറുത്തിട്ട് കൊടുത്തതിന് ശേഷം ബാജിക്കറിയും പൂരിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കൂ, എന്ത് ഭംഗിയായിട്ടാണ് പൂരി ഇരിക്കുന്നതെന്ന്. നല്ല ഫ്ലഫി ആയിട്ട് സോഫ്റ്റായ പൂരി കണ്ടോ, നല്ല അടിപൊളി ബാജിക്കറിയും കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ പൂരി തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ സോഫ്റ്റായ പൊടി ഉപയോഗിച്ചിട്ട് മാത്രം എന്ത് ചെയ്യുക, പൂരി ഉണ്ടാക്കുക. അതായത് നമ്മളിപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പൊടി ഉണ്ടാകും, അതിനെ എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് പൊടി കിട്ടും. സോഫ്റ്റായ പൊടിയാണ് മെയിനായിട്ട് ചപ്പാത്തിയാണെങ്കിലും പൂരിയാണ് ഉണ്ടാക്കാൻ വേണ്ടത്.
എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി
പുതിയൊരു റെസിപ്പിയുമായിട്ട് നാളത്തേക്ക് വരാം. അപ്പോൾ
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye guys.